നമസ്കാരം. ഇന്നത്തെ ലേമാൻസ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് ലെൻസുകളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മിററുകളെക്കുറിച്ച് പഠിച്ചതിന് സമാനമായ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെയും നമുക്ക് പഠിക്കുവാനുള്ളത്. അതായത് വ്യത്യസ്ത തരം ലെൻസുകൾ, അവയുമായി ബന്ധപ്പെട്ട ടെർമിനോളജികളായ സാങ്കേതിക പദങ്ങളായ principal axis, principal focus, centre of curvature, അതുപോലെ ലെൻസിലെ image formation, new Cartesian sign convention, magnification of image, features of image തുടങ്ങിയവയാണ് അവ. പൊതുവിൽ പലരും പറഞ്ഞു വരുന്നത് മിററും അതിനുശേഷം ലെൻസും കൂടി പഠിക്കേണ്ടി വരുമ്പോൾ കുട്ടികൾക്ക് ആകെ കൺഫ്യൂഷനാകുമെന്നാണ്. എന്നാൽ ഞാൻ മനസ്സിലാക്കുന്നത് നേരെ തിരിച്ചാണ്. അതായത് മിററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശരിയായ രീതിയിൽ പഠിച്ച ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ വിവരങ്ങൾ യുക്തിപൂർവം ഉപയോഗപ്പെടുത്തിയാൽ ലെൻസുമായി ബന്ധപ്പെട്ട് പുതുതായൊന്നും തന്നെ പഠിക്കേണ്ടതില്ല. അതായത് മിററിൽ പഠിച്ചു വച്ചതിൻ്റെ ചെലവിൽ ലെൻസിൽ നിന്നുള്ള മുഴുവൻ മാർക്കും നമുക്ക് കരസ്ഥമാക്കാൻ പറ്റും. ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. നമുക്ക് ലെൻസുകളെ പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ യൂണിറ്റിൽ മിററുകൾ പരിചയപ്പെട്ടിരുന്നു. ദാ എൻ്റെ കയ്യിലൊരു മിററുണ്ട്. എന്താണ് മിററിന്റെ പ്രത്യേകത? നാം ചർച്ച ചെയ്ത മിറർ സ്ഫെറിക്കൽ മിററുകളായിരുന്നു. അപ്പോൾ ഇതൊരു കോൺവെക്സ് മിററാണ്. ഇതിൻ്റെ ഇരുവശങ്ങളും സ്ഫെറിക്കലാണ്. ഈ ഭാഗം പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നു, കോൺവെക്സ് സർഫസ് ആണ്. ഇവിടെ കോൺകേവ് ആണ്. അപ്പോൾ റിഫ്ലക്റ്റിംഗ് സർഫസ് കോൺവെക്സ് ആയതുകൊണ്ട് നമ്മൾ അതിനെ കോൺവെക്സ് മിറർ എന്നാണ് വിളിച്ചത്. എന്തുമാകട്ടെ, മിററിനെ സംബന്ധിച്ചിടത്തോളം മിറർ ഒരു ഒപ്പെക് ഒബ്ജക്റ്റ് ആണ്. പ്രകാശത്തെ കടത്തിവിടുന്ന വസ്തുവല്ല. ഇതിലേക്ക് പ്രകാശം വന്നാൽ അത് തട്ടിത്തെറിച്ചു പോരുകയാണ് ചെയ്യുക. ബാക്ക് ചെയ്തിട്ടുണ്ട്, ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ലെൻസിനെ സംബന്ധിച്ചിടത്തോളം ലെൻസ് ഒരു ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റ് ആണ്. നോക്കൂ, ഈ ലെൻസിനെ സംബന്ധിച്ച് അതിൻ്റെ രണ്ട് സർഫസുകൾ സ്ഫെറിക്കലാണ് എന്ന് പറഞ്ഞാൽ ഒരു ഗോളീയ പ്രതലങ്ങളാണ് ഇതിനുള്ളത്. ഇവിടെ ഇത്തരത്തിൽ ഗോളീയ സർഫസുകളുള്ള സ്ഫെറിക്കൽ സർഫസുകളുള്ള ട്രാൻസ്പെറന്റ് ഒബ്ജക്റ്റുകളെയാണ് നാം ലെൻസുകൾ എന്ന് വിളിക്കുക. അപ്പൊ നമുക്ക് ലെൻസിനെ എങ്ങനെ നിർവചിക്കാം? Lens is a transparent object having spherical surfaces. ഗോളീയ പ്രതലങ്ങളുള്ള സുതാര്യ വസ്തുക്കളെയാണ് എന്ത് പറയുക? ലെൻസ് എന്ന് പറയുക.
ലെൻസുകൾ പലതരമുണ്ട്. നമുക്ക് രണ്ടേ രണ്ട് തരം ലെൻസുകളെ കുറിച്ച് മാത്രമാണ് പഠിക്കുവാനുള്ളത്. അതിലൊന്ന് കോൺവെക്സ് ലെൻസാണ്, മറ്റേത് കോൺകേവ് ലെൻസാണ്. അപ്പോൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ലെൻസിന്റെ രണ്ട് ഭാഗവും രണ്ട് വശങ്ങളും കോൺവെക്സ് ആണെങ്കിൽ, പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നതാണെങ്കിൽ, പുറത്തേക്ക് തള്ളി നിൽക്കുന്നതാണെങ്കിൽ അത്തരം പ്രതലങ്ങളുള്ള ലെൻസുകളെയാണ് നമ്മൾ കോൺവെക്സ് ലെൻസ് എന്ന് വിളിക്കുക. യഥാർത്ഥത്തിൽ ഇതിന്റെ പേര് ബൈ കോൺവെക്സ് ലെൻസ് എന്നാണ്. പക്ഷെ സാധാരണഗതിയിൽ നമ്മൾ ഇതിനെ കോൺവെക്സ് ലെൻസ് എന്ന് വിളിക്കുന്നു. അപ്പോൾ നമുക്ക് ലെൻസ് എന്താണെന്ന് മനസ്സിലായി, കോൺവെക്സ് ലെൻസ് എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ മിററിൽ നിന്നുള്ള വ്യത്യാസം, ലെൻസ് സുതാര്യ വസ്തുക്കളാണ്, ട്രാൻസ്പെറന്റ് വസ്തുക്കളാണ്, പ്രകാശത്തെ കടത്തിവിടുന്ന വസ്തുക്കളാണ്. ഇനി നമുക്ക് കോൺകേവ് ലെൻസ് പരിചയപ്പെടാം. കോൺകേവ് ലെൻസും ഇതുപോലെ ഇത്തരത്തിൽ എന്തുണ്ട്? രണ്ട് ഭാഗത്തും സ്ഫെറിക്കൽ സർഫസ് ഉണ്ട്. പക്ഷേ സർഫസുകൾ ഇവിടെ ഇൻവേർഡ് ആണ്, കുഴിഞ്ഞിരിക്കുക ചെയ്യുക. രണ്ട് വശങ്ങളും കോൺകേവ് സർഫസുകളാണ്. അപ്പോൾ ഇരുവശങ്ങളും രണ്ട് മുഖങ്ങളും കോൺകേവ് സർഫസ് ഉള്ള ഇത്തരം ലെൻസുകളെയാണ് നമ്മൾ കോൺകേവ് ലെൻസുകൾ എന്ന് വിളിക്കുക. ഇനി ലെൻസുമായി ബന്ധപ്പെട്ട സാങ്കേതിക പദങ്ങൾ നമുക്ക് പരിചയപ്പെടാം. ലെൻസുകളുടെ ഒരു കോൺവെക്സ് ലെൻസിന്റെയും കോൺകേവ് ലെൻസിന്റെയും ടു ഡയമെൻഷണൽ ചിത്രമാണ്, ടു ഡയമെൻഷണൽ വ്യൂ ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നാം മിററിന്റെ മധ്യബിന്ദുവിനെ എന്താണ് വിളിച്ചത്? അതെ, പോൾ എന്നാണ് വിളിച്ചത്. അതിന് സമാനമായി ലെൻസിന്റെ മിഡ് പോയിന്റിനെ, മധ്യബിന്ദുവിനെ ഒപ്റ്റിക് സെന്റർ എന്നാണ് വിളിക്കുന്നത്, പ്രകാശിക കേന്ദ്രം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ലെൻസിന് ഒരു ഒപ്റ്റിക് സെന്റർ ഉണ്ട്, പ്രകാശിക കേന്ദ്രമുണ്ട്. നമ്മുടെ പുസ്തകത്തിൽ പോളിനെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒപ്റ്റിക് സെന്ററിനെയും പി എന്ന അക്ഷരം കൊണ്ടാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങളിലും ഇപ്പോൾ അതിൻ്റെ ഒപ്റ്റിക് സെന്ററുകൾ പി എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇനി ലെൻസുകളുടെ സെന്റർ ഓഫ് കർവേച്ചറുകൾ പരിചയപ്പെടാം. നാം പറഞ്ഞു കഴിഞ്ഞു, ലെൻസുകൾക്ക് രണ്ട് സ്ഫെറിക്കൽ റിഫ്രാക്റ്റിംഗ് സർഫസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിന് രണ്ട് സെന്റർ ഓഫ് കർവേച്ചറുകൾ ഉണ്ടാകും. ചിത്രത്തിൽ ലെൻസിന്റെ ഇരുഭാഗത്തും സി എന്ന അക്ഷരം കൊണ്ട് അവയുടെ സെന്റർ ഓഫ് കർവേച്ചറുകൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് ഏത് ഗോളങ്ങളുടെ ഭാഗമായാണോ ഈ ലെൻസുകൾ രൂപപ്പെട്ടത് ആ സ്ഫിയറിന്റെ സെന്ററാണിവിടെ സി എന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത് കൂടുതലൊന്നും വിശദീകരിക്കേണ്ടതില്ലാത്തതിനാൽ നമുക്ക് അടുത്ത പദം പരിചയപ്പെടാം. അതായത് പ്രിൻസിപ്പൽ ആക്സിസ് പരിചയപ്പെടാം. നോക്കൂ, ലെൻസിന്റെ രണ്ട് സെന്റർ ഓഫ് കർവേച്ചറുകളെയും യോജിപ്പിച്ച് വരയ്ക്കുന്ന ഒരു സ്ട്രെയിറ്റ് ലൈനാണിത്. ഒരു നേർരേഖയാണ് പ്രിൻസിപ്പൽ ആക്സിസ് എന്ന് പറയുന്നത്. ഇതൊരു ഇമാജിനറി ലൈനാണ്.
ഇനി ലെൻസുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു പദം പരിചയപ്പെടാം. അതാണ് ലെൻസുകളുടെ മുഖ്യ ഫോക്കസ് അഥവാ പ്രിൻസിപ്പൽ ഫോക്കസ്. നോക്കൂ, ഒരു കോൺവെക്സ് ലെൻസിലേക്ക് ഏതാനും ലൈറ്റ് റേസ് വന്ന് പതിക്കുന്നു. ഈ പ്രകാശരശ്മികൾ വായുവിലൂടെ വന്ന് ഗ്ലാസ് നിർമ്മിതമായ ലെൻസിലൂടെ സഞ്ചരിച്ച് പുറത്തു വരുമ്പോൾ അതിന് റിഫ്രാക്ഷൻ സംഭവിച്ച് അത് പ്രിൻസിപ്പൽ ആക്സിസിലേക്ക് വളയുകയും ആക്സിസിലെ ഒരു ബിന്ദുവിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നു. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കൂ, പ്രകാശരശ്മികൾ വിവിധ പാതകളിലൂടെ വന്നാണ് ലെൻസിൽ പതിച്ചതെങ്കിലും അവയെല്ലാം ഒറ്റ ബിന്ദുവിലാണ് കൺവേർജ് ചെയ്യുന്നത്, ഒറ്റ ബിന്ദുവിലാണ് സംഗമിക്കുന്നത്. ആ ബിന്ദുവിനെയാണ് നാം കോൺവെക്സ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ്, പ്രിൻസിപ്പൽ ഫോക്കസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കോൺവെക്സ് ലെൻസിന്റെ പ്രിൻസിപ്പൽ ഫോക്കസിനെ ഇങ്ങനെ നിർവചിക്കാം. ഒരു കോൺവെക്സ് ലെൻസിന്റെ മുഖ്യ അക്ഷത്തിന് സമീപസ്ഥവും സമാന്തരവുമായി അതിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം മുഖ്യ അക്ഷത്തിലെ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിക്കുന്നു. ഈ ബിന്ദുവിനെയാണ് കോൺവെക്സ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ് എന്ന് പറയുന്നത്. Light rays incident parallel and close to the principal axis of a convex lens converges to a point on the principal axis after refraction. This point is called principal focus of a convex lens. അപ്പോൾ നാം കണ്ടത് ഒരു കോൺവെക്സ് ലെൻസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പ്രിൻസിപ്പൽ ആക്സിസിന് പാരലലായി കടന്നു വരുന്ന പ്രകാശരശ്മികളെല്ലാം റിഫ്രാക്ഷൻ കഴിയുമ്പോൾ ഒരൊറ്റ പോയിന്റിൽ കൺവേർജ് ചെയ്യും, കേന്ദ്രീകരിക്കപ്പെടും. ആ പർട്ടിക്കുലർ പോയിന്റിനെയാണ് നാം പ്രിൻസിപ്പൽ ഫോക്കസ് എന്ന് വിളിച്ചത്. ഇനി കോൺകേവ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ് എന്താണെന്ന് നോക്കാം. ഈ ചിത്രം ഒന്ന് നോക്കൂ. ഒരു കോൺകേവ് ലെൻസിലേക്ക് അതിൻ്റെ പ്രിൻസിപ്പൽ ആക്സിസിന് പാരലലായി ഏതാനും രശ്മികൾ വന്ന് പതിക്കുന്നു. കോൺവെക്സ് ലെൻസിൽ സംഭവിച്ചതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ റിഫ്രാക്റ്റഡ് റേസ് പ്രിൻസിപ്പൽ ആക്സിസിൽ നിന്നും ഡൈവേർജ് ചെയ്ത് പോവുകയാണ്, അകന്നു പോവുകയാണ് ചെയ്യുന്നത്. നാം നേരത്തെ വിശദീകരിച്ച കോൺവെക്സ് ലെൻസിലായാലും ഇപ്പോൾ പരിഗണിക്കുന്ന കോൺകേവ് ലെൻസിന്റെ കാര്യത്തിലായാലും പ്രകാശം പതിച്ച സ്ഥാനത്ത് നോർമൽ വരച്ച് വിശകലനം ചെയ്താൽ നാം കഴിഞ്ഞ ക്ലാസ്സുകളിൽ പരിചയപ്പെട്ട അപവർത്തനവുമായി ബന്ധപ്പെട്ട നിയമവും രീതിയും പാലിച്ചുകൊണ്ടാണ് ഇവിടെ റിഫ്രാക്റ്റഡ് റേസ് കടന്നു പോകുന്നത് എന്ന് കാണാൻ കഴിയും. പക്ഷേ സമയക്കുറവുള്ളതിനാലും ഇവിടെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ലാത്തതിനാലും അത് ഇവിടെ വരച്ചു കാണിക്കുന്നില്ല. ഏതായാലും കോൺകേവ് ലെൻസിന്റെ കാര്യത്തിൽ നാം കാണുന്നത് എന്താണെന്ന് നോക്കൂ.
പാരലായി വന്ന് പതിച്ച രശ്മികൾ റിഫ്രാക്ഷന് ശേഷം പരസ്പരം അകന്നു പോവുകയാണ് ചെയ്യുന്നത്. അതായത് അവ കോൺവെക്സ് ലെൻസിൽ സംഭവിച്ചതുപോലെ ഒരു പോയിന്റിൽ കൺവേർജ് ചെയ്യുന്നില്ല, കേന്ദ്രീകരിക്കുന്നില്ല. എന്നാൽ പരസ്പരം അകന്നു പോകുന്ന രശ്മികളെ, ഡൈവേർജ് ചെയ്ത് പോകുന്ന രശ്മികളെ പിന്നിലേക്ക് നീട്ടി വരച്ചാൽ, ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ ഡോട്ടഡ് ലൈൻ ഉപയോഗിച്ച് പിന്നോട്ട് നീട്ടിയാൽ ലെൻസിന്റെ പ്രിൻസിപ്പൽ ആക്സിസിലെ ഒരു ബിന്ദുവിൽ അവ സംഗമിക്കുന്നത് കാണാം, കൂട്ടിമുട്ടുന്നത് കാണാം. ലെൻസിന്റെ മറുവശത്ത് നിന്ന് നിരീക്ഷിച്ചാൽ ഈ പ്രകാശരശ്മികളെല്ലാം ആ നിശ്ചിത ബിന്ദുവിൽ നിന്നും പുറപ്പെട്ട് പരസ്പരം അകന്നു പോകുന്നത് പോലെ തോന്നും. ഈ ബിന്ദുവിനെയാണ് കോൺകേവ് ലെൻസിന്റെ പ്രിൻസിപ്പൽ ഫോക്കസ്, മുഖ്യ ഫോക്കസ് എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരു കോൺകേവ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ് ഇങ്ങനെ നിർവചിക്കാം. ഒരു കോൺകേവ് ലെൻസിന്റെ മുഖ്യ അക്ഷത്തിന് സമീപസ്ഥവും സമാന്തരവുമായി അതിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ അപവർത്തനത്തിന് ശേഷം പരസ്പരം അകന്നു പോകുന്നു. എന്നാൽ ഈ രശ്മികളെല്ലാം മുഖ്യ അക്ഷത്തിലെ ഒരു ബിന്ദുവിൽ നിന്നും പുറപ്പെടുന്നതായി തോന്നുന്നു. ഈ ബിന്ദുവിനെയാണ് കോൺകേവ് ലെൻസിന്റെ മുഖ്യ ഫോക്കസ് എന്ന് വിളിക്കുന്നത്. Light rays incidence parallel and close to the principal axis of a concave lens diverges from one another after refraction. But these rays appears to originate from a point on the principal axis. This point is called principal focus of a concave lens. ഒരു ലെൻസിന് എത്ര ഫോക്കസുകൾ ഉണ്ടാകും? ഓർക്കുക, പ്രിൻസിപ്പൽ ഫോക്കസുകൾ രണ്ട് മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ ഫോക്കസുകൾ അനവധി ഉണ്ടാകും. കാരണം ഒരു ലെൻസിലേക്ക് പതിക്കുന്ന രശ്മികളുടെ ചെരിവ്, അതുപോലെ അതിന് മുഖ്യ അക്ഷത്തിൽ നിന്നുള്ള ദൂരം എത്രയാണ് എന്നിവയ്ക്കനുസരിച്ച് റിഫ്രാക്ഷന് ശേഷം കൺവേർജ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഡൈവേർജ് ചെയ്യുകയോ ചെയ്യുന്നത് വ്യത്യസ്ത സ്ഥാനങ്ങളിലായിരിക്കും. എന്ന് പറഞ്ഞാൽ ലെൻസിലേക്ക് പതിക്കുന്ന എല്ലാ രശ്മികളും ഒരേ പോയിന്റിലായിരിക്കില്ല കൺവേർജ് ചെയ്യുക. എന്നാൽ പാരലായും പ്രിൻസിപ്പൽ ആക്സിസിന് സമീപസ്ഥവുമായി കടന്നു പോകുന്ന, ക്ലോസായി കടന്നു പോകുന്ന രശ്മികളെ സംബന്ധിച്ചിടത്തോളം അവയെല്ലാം ഒരു പർട്ടിക്കുലർ പോയിന്റിലായിരിക്കും കൺവേർജ് ചെയ്യുക. അപ്പോൾ രണ്ട് സ്ഫെറിക്കൽ സർഫസ് ഉള്ളതിനാൽ ഇരുവശത്തും ഇത്തരത്തിൽ ഓരോ പോയിന്റുകൾ സാധ്യമാണ്. അതായത് ഇടത്തുനിന്ന് വലത്തേക്കാണ് പ്രകാശം കടത്തിവിടുന്നതെങ്കിൽ വലതുവശത്ത് പ്രകാശം കൺവേർജ് ചെയ്യും. അപ്പോൾ അവിടെ ഒരു ഫോക്കസ് പ്രതീക്ഷിക്കാം. തിരിച്ച് വലത്ത് നിന്ന് ഇടത്തേക്കാണ് പ്രകാശം കടന്നു പോകുന്നതെങ്കിൽ ഇടതുഭാഗത്തായിരിക്കും പ്രകാശം കൺവേർജ് ചെയ്യുക. സ്വാഭാവികമായി അവിടെയും നമുക്കൊരു ഫോക്കസ് പ്രതീക്ഷിക്കാം, പ്രിൻസിപ്പൽ ഫോക്കസ് പ്രതീക്ഷിക്കാം. പ്രിൻസിപ്പൽ ഫോക്കസുകൾ നിർവചിച്ചപ്പോൾ Rays which are parallel and close to the principal axis എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കുവാനാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. അതായത് എല്ലാ രശ്മികളും ഒരേ പോയിന്റിലല്ല കൺവേർജ് ചെയ്യുക. പ്രകാശത്തിന്റെ ചെരിവിൽ മാറ്റമുണ്ടാകുമ്പോൾ, പ്രകാശം പ്രിൻസിപ്പൽ ആക്സിസിൽ നിന്നും കുറച്ചുകൂടി ദൂരത്താകുമ്പോൾ നാം നേരത്തെ ഡിഫൈൻ ചെയ്ത പ്രിൻസിപ്പൽ ഫോക്കസ് എന്ന് പറയുന്ന പോയിന്റിൽ തന്നെ കൺവേർജ് ചെയ്തു കൊള്ളണമെന്നില്ല. അപ്പോൾ പ്രിൻസിപ്പൽ ഫോക്കസ് എന്ന് പറയാൻ കഴിയണമെങ്കിൽ ഈ രണ്ട് കണ്ടീഷൻ സാറ്റിസ്ഫൈ ചെയ്യുന്ന പ്രകാശരശ്മികളെ സംബന്ധിച്ച് മാത്രമാണ് എന്നോർക്കുക. അപ്പോൾ നമ്മൾ രണ്ട് ലെൻസുകളുടെയും പ്രിൻസിപ്പൽ ഫോക്കസ് പരിചയപ്പെട്ടു. ഇനി നമുക്ക് ലെൻസുകളിലെ ഇമേജ് ഫോർമേഷനാണ് ഡിസ്കസ് ചെയ്യേണ്ടത്. നമ്മുടെ പുസ്തകത്തിൽ ഒരു കോൺവെക്സ് ലെൻസിന് മുന്നിൽ വിവിധ സ്ഥാനങ്ങളിൽ ഓബ്ജക്റ്റ് വെച്ചതിന് ശേഷം രൂപപ്പെടുന്ന ഇമേജിൻ്റെ പൊസിഷൻ, സൈസ്, ഫീച്ചേഴ്സ് എന്നിവ കണ്ടെത്തി പട്ടിക അഞ്ച് ഏഴ് പൂർത്തീകരിക്കാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. Table five seven. എന്നാൽ സൗകര്യത്തിന് വേണ്ടി ഞാൻ ഇതിൻ്റെ ക്രമത്തിൽ, ഓർഡറിൽ ഒരു മാറ്റം വരുത്തുകയാണ്. അതായത് പരീക്ഷണം ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ പട്ടിക പൂർത്തീകരിക്കുന്നതിന് പകരം ആദ്യം രേഖാചിത്രം വരച്ച്, റേ ഡയഗ്രം വരച്ച് ഇമേജിൻ്റെ സ്ഥാനം കണ്ടെത്തി പട്ടിക പൂർത്തീകരിക്കുന്നു. അതിനുശേഷം പരീക്ഷണ പ്രവർത്തനത്തിലൂടെ ഇതിൻ്റെ സാധുത തെളിയിക്കുന്നു. ഒന്നുകൂടി പറഞ്ഞാൽ, ഒരു ലെൻസിന് മുന്നിൽ ഒരു വസ്തു വിവിധ സ്ഥാനങ്ങളിൽ വയ്ക്കുമ്പോൾ ഓരോ സന്ദർഭങ്ങളിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ഇമേജിൻ്റെ പൊസിഷൻ, സൈസ്, സ്വഭാവം, ഫീച്ചേഴ്സ് എന്നിവ രേഖാചിത്രത്തിൻ്റെ സഹായത്തോടെ പ്രവചിക്കുന്നു. പിന്നീട് പരീക്ഷണത്തിലൂടെ ആ പ്രവചനങ്ങൾ ശരിയാണെന്ന് സ്ഥാപിക്കുന്നു. അപ്പോൾ രേഖാചിത്രം വരയ്ക്കുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ലെൻസിൻ്റെ പ്രിൻസിപ്പൽ ആക്സിസിന് പാരലലായി ലെൻസിലേക്ക് പ്രകാശം പതിച്ചാൽ അതിനെന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയാം. അതെ, കോൺവെക്സ് ലെൻസ് ആണെങ്കിൽ റിഫ്രാക്ഷന് ശേഷം പ്രിൻസിപ്പൽ ഫോക്കസിലൂടെ കടന്നു പോകും. അതല്ല, കോൺകേവ് ലെൻസ് ആണെങ്കിൽ ഫോക്കസിൽ നിന്നും അകന്നു പോകുന്നത് പോലെ തോന്നും. എന്നാൽ പ്രകാശം ഇങ്ങനെ പാരലായി തന്നെ പതിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. അതിനാൽ ഇത്തരത്തിൽ സമാന്തരമായ അല്ലാതെ തന്നെ, പാരലായി അല്ലാതെ തന്നെ മറ്റു രീതിയിൽ ലെൻസിലേക്ക് പ്രകാശം പതിച്ചാൽ അവ എങ്ങനെയാണ്, ഏതു വഴിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്ക് നോക്കാം.
ഈ ചിത്രം നോക്കൂ. ലെൻസിലേക്ക് പ്രകാശരശ്മി പതിക്കുന്നു. ലെൻസുകളുടെ ഏതു ഭാഗത്തേക്കാണ് പ്രകാശരശ്മി പതിച്ചതെന്ന് നോക്കൂ. അതെ, അവയുടെ ഒപ്റ്റിക് സെന്ററിലേക്കാണ്, പ്രകാശിക കേന്ദ്രത്തിലേക്കാണ്. ഇനി പുറത്തു വന്ന രശ്മിക്ക് അതിൻ്റെ പാതയിൽ എന്തെങ്കിലും ഡീവിയേഷൻ സംഭവിച്ചോ എന്ന് നോക്കൂ. ഇല്ലല്ലോ. ഒരു വ്യതിയാനവും കൂടാതെ വന്ന ദിശയിൽ തന്നെയാണ് ആ പ്രകാശരശ്മി കടന്നു പോകുന്നത്. അപ്പോൾ ഒരു കാര്യം ഓർത്തു വയ്ക്കുക, ഒരു ലെൻസിന്റെ ഒപ്റ്റിക് സെന്ററിലേക്ക്, അത് കോൺകേവ് ലെൻസ് ആകട്ടെ കോൺവെക്സ് ലെൻസ് ആകട്ടെ, പതിക്കുന്ന രശ്മി വ്യതിയാനം കൂടാതെ കടന്നു പോകും, ഡീവിയേഷൻ കൂടാതെ കടന്നു പോകും. അതായത് വന്ന ദിശയിൽ തന്നെ മുന്നോട്ട് പോകും. അടുത്ത ചിത്രം നോക്കൂ. ഈ ചിത്രങ്ങൾക്ക് കൂടുതൽ വിശദീകരണം ആവശ്യമില്ല. നമ്മൾ നേരത്തെ മുഖ്യ ഫോക്കസ് ഡിഫൈൻ ചെയ്തപ്പോൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ഒരു കോൺവെക്സ് ലെൻസിന്റെ പ്രിൻസിപ്പൽ ആക്സിസിന് പാരലായി പതിക്കുന്ന ലൈറ്റ് റേസ് റിഫ്രാക്ഷൻ ശേഷം, അപവർത്തനത്തിന് ശേഷം മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകും, അല്ലെങ്കിൽ മുഖ്യ ഫോക്കസിൽ കേന്ദ്രീകരിക്കും. അതുപോലെ തന്നെ ഒരു കോൺകേവ് ലെൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ സമാന്തരമായി പതിക്കുന്ന, പാരലായി പതിക്കുന്ന രശ്മികൾ ഇക്കാണുന്നത് പോലെ പ്രകാശം പതിച്ച അതേ വശത്തെ മുഖ്യ ഫോക്കസിൽ നിന്നും പുറപ്പെട്ട് പരസ്പരം അകന്നു പോകുന്നത് പോലെ തോന്നുന്നു. ഇനി നമുക്ക് ഇതിന്റെ നേരെ വിപരീതം നോക്കാം. അതായത് കോൺവെക്സ് ലെൻസിന്റെ പ്രിൻസിപ്പൽ ആക്സിസിന് പാരലായി പതിക്കുന്ന രശ്മികൾ റിഫ്രാക്ഷന് ശേഷം പ്രിൻസിപ്പൽ ഫോക്കസിലൂടെ കടന്നു പോകുമെങ്കിൽ തിരിച്ച് ഫോക്കസിലൂടെ ലെൻസിലേക്ക് പ്രകാശം പതിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് നോക്കൂ. ഈ ചിത്രത്തിൽ നിന്നും ഇക്കാര്യം വ്യക്തമാണ്. നേരെ വിപരീതമാണ് സംഭവിക്കുക. അതായത് തിരിച്ച് സമാന്തരമായി കടന്നു പോകും. അപ്പോൾ ഓർത്തു വയ്ക്കുക, ഒരു കോൺവെക്സ് ലെൻസിന്റെ പ്രിൻസിപ്പൽ ഫോക്കസിലൂടെ ലെൻസിൽ പതിക്കുന്ന പ്രകാശരശ്മികൾ റിഫ്രാക്ഷന് ശേഷം പ്രിൻസിപ്പൽ ആക്സിസിന് പാരലലായി സമാന്തരമായി കടന്നു പോകും. ഇപ്പോൾ നാം ലെൻസിലേക്ക് പല രീതിയിൽ പതിക്കുന്ന രശ്മികൾ റിഫ്രാക്റ്റ് ചെയ്തു പോകുന്ന, പ്രതിപതിച്ചു പോകുന്ന പാത ഏതെന്ന് മനസ്സിലാക്കി. ഇക്കാര്യങ്ങളൊന്നും നിങ്ങൾ വാചക രൂപത്തിൽ കാണാപ്പാഠം പഠിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഓരോ സിറ്റുവേഷനിലും ഇത്തരത്തിൽ ലൈറ്റ് റേസ് കടന്നു പോകുന്ന പാതയെക്കുറിച്ച് വ്യക്തമായ ഒരു ബോധ്യം ഉണ്ടാകണമെന്ന് മാത്രം. ഒരുപക്ഷെ പരീക്ഷയിൽ ഒരു ലെൻസിലേക്ക് ഇത്തരത്തിൽ ഒരു റേ വരച്ചു വെച്ച് ചിത്രം പൂർത്തിയാക്കാൻ ആവശ്യപ്പെടാവുന്നതാണ്. അതിനാൽ ഇപ്പോൾ നാം ചർച്ച ചെയ്ത ഈ ചിത്രങ്ങൾ ടെക്സ്റ്റ് ബുക്കിൽ അഞ്ച് ഇരുപത്തിരണ്ട് മുതൽ അഞ്ച് ഇരുപത്തിയഞ്ച് വരെ നമ്പർ ഇട്ട് ചിത്രങ്ങളായി നൽകിയിട്ടുണ്ട്. അഞ്ച് ഇരുപത്തിരണ്ട് ടു അഞ്ച് ഇരുപത്തിയഞ്ച്.
അത് ഒന്നോ രണ്ടോ പ്രാവശ്യം വരച്ച് പഠിക്കുക. ഇനി നമുക്ക് ഇമേജ് ഫോർമേഷൻ്റെ റേ ഡയഗ്രമാണ് വരയ്ക്കേണ്ടത്. അതിന് നിങ്ങൾ രണ്ടേ രണ്ട് കാര്യം ഓർത്തു വെച്ചാൽ മതി. ആ രണ്ട് കാര്യങ്ങൾ ഉപയോഗിച്ച് എല്ലാ രേഖാചിത്രങ്ങളും കൃത്യമായി നിങ്ങൾക്ക് വരയ്ക്കാനാകും. ആ രണ്ട് കാര്യങ്ങളിൽ ഒന്നാമത്തേത്, ലെൻസിലേക്ക് പാരലലായി പതിക്കുന്ന രശ്മിക്ക് എന്ത് സംഭവിക്കുമെന്നതും, രണ്ടാമത്തേത് ഒരു ലെൻസിൻ്റെ ഓപ്റ്റിക് സെന്ററിലേക്ക് പതിക്കുന്ന പ്രകാശരശ്മിക്ക് എന്ത് സംഭവിക്കുമെന്നുള്ളതുമാണ്. ഇതറിയാമല്ലോ. പാരലായി വന്നാൽ ഫോക്കസിലൂടെ കടന്നു പോകും, ഓപ്റ്റിക് സെന്ററിലേക്ക് വന്നാൽ യാതൊരു ഡീവിയേഷനും കൂടാതെ വന്ന വഴിയെ മുന്നോട്ട് പോകും. ഈ കാര്യങ്ങൾ ഓർത്തു വയ്ക്കുക. അതിനുശേഷം നിങ്ങളോട് ഏത് ലെൻസിന് മുന്നിൽ ഏത് സ്ഥാനത്തിരിക്കുന്ന ഇമേജ് ഫോർമേഷൻ വരയ്ക്കാൻ പറഞ്ഞാലും വസ്തുവിൽ നിന്നും ഒരു ഓബ്ജക്റ്റ് വയ്ക്കുക, അതിൽ നിന്നും ഒരു പാരലൽ റേയും ഓപ്റ്റിക് സെന്ററിലേക്ക് മറ്റൊരു റേയും പരിഗണിക്കുക. അത് നാം പഠിച്ച നിയമമനുസരിച്ച് കടന്നു പോകാൻ അനുവദിക്കുക. അപ്പോൾ കൃത്യമായി അതിൽ രൂപപ്പെടുന്ന ഇമേജിൻ്റെ പൊസിഷൻ, വലിപ്പം, അതുപോലെ അതിൻ്റെ സ്വഭാവം, ഫീച്ചേഴ്സ് എന്നിവ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും. ഒരു ഉദാഹരണം നോക്കാം. ഒരു കോൺവെക്സ് ലെൻസിന് മുന്നിൽ ടു എഫിനപ്പുറം ഒരു ഓബ്ജക്റ്റ് വെച്ചാൽ ഇമേജ് രൂപപ്പെടുന്നത് എവിടെയെന്ന് നമുക്ക് പരിശോധിക്കാം. അതിനായി ആദ്യം ഈ കാണുന്നത് പോലെ ഒരു കോൺവെക്സ് ലെൻസ് വരച്ച് അതിൻ്റെ പ്രിൻസിപ്പൽ ആക്സിസും മധ്യഭാഗത്ത് ഓപ്റ്റിക് സെൻറ്ററും അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇരുവശത്തും എഫ്, ടു എഫ് എന്നിവ മാർക്ക് ചെയ്യുക. ഇത്തരത്തിൽ ഇമേജിൻ്റെ സ്ഥാനവും മറ്റ് സവിശേഷതകളും കണ്ടെത്താനുള്ള ചിത്രം വരയ്ക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ കൂടുതൽ കൃത്യതയുണ്ടാകും. ഒന്നാമതായി ചെയ്യേണ്ടത്, നാം വരയ്ക്കുന്ന ലെൻസ് വളരെ കനം കുറച്ചു വരയ്ക്കുക, തിൻ ലെൻസ് വരയ്ക്കുക. മറ്റൊന്ന്, മിഡ് പോയിന്റിൽ നമ്മൾ പി മാർക്ക് ചെയ്യുന്നുണ്ട്, ഒപ്റ്റിക് സെന്റർ മാർക്ക് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അനുയോജ്യമായ അകലത്തിൽ എഫ് മാർക്ക് ചെയ്യാം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒപ്റ്റിക് സെന്ററിൽ നിന്നും ഇടതുവശത്തെ എഫിലേക്കുള്ള പ്രിൻസിപ്പൽ ഫോക്കസിലേക്കുള്ള ദൂരവും വലതുവശത്തെ പ്രിൻസിപ്പൽ ഫോക്കസിലേക്കുള്ള ദൂരവും തുല്യമായിരിക്കണം. അതുപോലെ തന്നെ എഫിൽ നിന്ന് ടു എഫിലേക്കുള്ള ദൂരം പിയിൽ നിന്ന് എഫിലേക്കുള്ള ദൂരത്തിന് തുല്യമായിരിക്കണം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പിക്കും ടു എഫിനും കൃത്യം മധ്യഭാഗത്തായിരിക്കണം എഫ് മാർക്ക് ചെയ്യേണ്ടത്. ഇരുവശത്തും ഇങ്ങനെ തന്നെ വേണം. ഇങ്ങനെയായാൽ മാത്രമേ കൃത്യമായ സ്ഥാനത്ത് ശരിയായ വലിപ്പത്തിൽ ഇമേജ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് വസ്തു വയ്ക്കാം, ഓബ്ജക്റ്റ് വയ്ക്കാം. എവിടെ വെക്കാനാണ് തീരുമാനിച്ചത്? ടു എഫിനപ്പുറം. ദാ ഇവിടെ ചിത്രത്തിൽ ടു എഫിനപ്പുറം ഒരു ഓബ്ജക്റ്റ് വെച്ചു. അതിന് ഒ ബി എന്ന പേരും കൊടുത്തു. ഓർത്തു നോക്കൂ, ഏത് ചിത്രം വരയ്ക്കാൻ ആവശ്യപ്പെട്ടാലും ഏതെല്ലാം രശ്മികൾ പരിഗണിച്ചാൽ മതി എന്നാണ് നമ്മൾ തീരുമാനിച്ചിരുന്നത്, പറഞ്ഞു വെച്ചിരുന്നത്? അതെ, ഒരു പാരലൽ റേയും അതുപോലെ ഒപ്റ്റിക് സെന്ററിലേക്ക് പിയിലേക്കുള്ള ഒരു രശ്മിയും. ആ പറഞ്ഞതുപോലെ ഓബ്ജക്റ്റിൽ നിന്നും അല്ലെങ്കിൽ ഓബ്ജക്റ്റിന്റെ ടോപ്പിൽ നിന്നും രണ്ട് റേസ് ഇതാ വരച്ചു വെച്ചിരിക്കുന്നു. ഇനി കാര്യങ്ങളെല്ലാം വളരെ ലളിതമാണ്. പ്രിൻസിപ്പൽ ആക്സിസിന് പാരലായ ഒരു രശ്മി വന്നാൽ, കോൺവെക്സ് ലെൻസിലേക്ക് വന്നാൽ റിഫ്രാക്ഷൻ കഴിയുമ്പോൾ അത് ഏതിലെയാണ് കടന്നു പോവുക എന്ന് നമുക്കറിയാം. എങ്ങോട്ട് പോകും? എഫിലൂടെ കടന്നു പോകും, പ്രിൻസിപ്പൽ ഫോക്കസിലൂടെ കടന്നു പോകും. ഇനി പിയിൽ പതിച്ച രശ്മിയോ യാതൊരു ഡീവിയേഷനും കൂടാതെ കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ആ പറഞ്ഞതുപോലെ നമ്മൾ ആ രശ്മികളെ തുടർന്ന് പോകാൻ അനുവദിച്ചു, അല്ലെങ്കിൽ നമ്മൾ വരച്ചു വെച്ചു. ലെൻസിൽ നിന്ന് പുറത്തു വരുന്ന ഈ രശ്മികൾ, ഈ റേസ് പരസ്പരം മീറ്റ് ചെയ്യുന്നുണ്ടോ? ഉണ്ട്. നാം നേരത്തെ പഠിച്ചു വെച്ചതാണ്, ഇത്തരത്തിൽ ഒരു വസ്തുവിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശരശ്മികൾ, ലൈറ്റ് റേസ് എവിടെ വെച്ചാണോ മീറ്റ് ചെയ്യുക, ആ മീറ്റ് ചെയ്യുന്ന പോയിന്റിൽ പ്രകാശം പുറപ്പെട്ട വസ്തുവിൻ്റെ, പ്രകാശം പുറപ്പെട്ട പോയിന്റിന്റെ ഇമേജ് രൂപപ്പെടുമെന്ന്. അപ്പോൾ ഈ മീറ്റ് ചെയ്ത ഭാഗത്ത് ഓബ്ജക്റ്റിന്റെ ടോപ്പായ, അതായത് ബി എന്ന പോയിന്റിന്റെ ഇമേജ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇക്കാണുന്നത് പോലെ ഇമേജ് I M വരച്ചു വെക്കുകയും ചെയ്യാം. അപ്പോൾ ഈ മീറ്റ് ചെയ്ത ഭാഗത്താണ് ഒ ബി എന്ന ഓബ്ജക്റ്റിന്റെ I M എന്ന ഇമേജ് ലഭിച്ചിരിക്കുന്നത്. നോക്കൂ, എവിടെയാണ് ഇമേജ് രൂപപ്പെട്ടിരിക്കുന്നത്? പൊസിഷൻ എഫിനും ടു എഫിനും ഇടയിൽ. ഓബ്ജക്റ്റ് വെച്ച വശത്തിന് എതിർവശത്തുള്ള മറുപുറത്തുള്ള എഫിനും ടു എഫിനും ഇടയിൽ. ഇനി അതിന്റെ സൈസ് എങ്ങനെയാണെന്ന് നോക്കൂ, വലിപ്പം എങ്ങനെയാണെന്ന് നോക്കൂ. വസ്തുവിനേക്കാൾ ചെറുതാണല്ലോ. മാത്രവുമല്ല ഇൻവേർട്ടഡ് ആണ്, തലകീഴായതുമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായ കാര്യം, ഒരു കോൺവെക്സ് ലെൻസിന്റെ ടു എഫിനപ്പുറമാണ് ഓബ്ജക്റ്റ് വെക്കുന്നതെങ്കിൽ മറുവശത്ത് ഇൻവേർട്ടഡ് ആയ ഡിമിനിഷ്ഡ് ഇമേജ് രൂപപ്പെടും. മാത്രവുമല്ല അവിടെ ഒരു സ്ക്രീൻ വെച്ചാൽ സ്ക്രീനിലാണ് ഈ ഇമേജ് രൂപപ്പെടുക, അഥവാ ഇത്തരത്തിലുണ്ടാകുന്ന ഇമേജ് റിയൽ ഇമേജ് ആകുകയും ചെയ്യും. നമ്മൾ മിററിൽ പഠിച്ചതാണ്, സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്ന ഇമേജുകളെയാണ് റിയൽ ഇമേജ് എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഈ റേസ് യഥാർത്ഥത്തിൽ മീറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്കത് സ്ക്രീനിൽ അത് ലഭിക്കും. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഇമേജ് റിയൽ ഇമേജുമാണ്. ഇനി നമുക്ക് ഓബ്ജക്റ്റിനെ എഫിനും ടു എഫിനും ഇടയിൽ വെച്ച് പരിശോധിക്കാം. പഴയതുപോലെ തന്നെ രണ്ട് രശ്മികൾ പരിഗണിക്കുന്നു. ഒരു കാര്യം ഞാൻ പ്രത്യേകം പറയുന്നു, വസ്തുവിൽ നിന്ന് പുറപ്പെടുന്ന ഏത് രശ്മികളും നമുക്ക് പരിഗണിക്കാവുന്നതാണ്. പക്ഷേ ഏറ്റവും എളുപ്പത്തിൽ എല്ലായ്പ്പോഴും സ്യൂട്ടബിൾ ആകുന്ന റേസ് ആയതിനാലാണ് എല്ലായ്പ്പോഴും നിങ്ങൾ ഈ രണ്ട് രശ്മികൾ, അതായത് ഒരു പാരലൽ റേയും അതുപോലെ പിയിലേക്ക് പുറപ്പെടുന്ന റേയും വരയ്ക്കാൻ പറഞ്ഞത്. അപ്പോൾ കഴിഞ്ഞ ചിത്രത്തിൽ ചെയ്തതുപോലെ തന്നെ അത്തരത്തിൽ രണ്ട് രശ്മികൾ വരച്ചു. ഇനിയോ നാം പഠിച്ചു വെച്ച നിയമമനുസരിച്ച് ആ രശ്മികൾ ഇതാ മുന്നോട്ട് പോകുന്നു. നോക്കൂ, അവ സംഗമിച്ചിട്ടുണ്ടോ? മീറ്റ് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. എവിടെ വെച്ചാണ് മീറ്റ് ചെയ്തത്? ടു എഫിനപ്പുറമാണ്, ബിയോണ്ട് ടു എഫ് ആണ്. വലിപ്പമോ ഓബ്ജക്റ്റിനേക്കാൾ വലുതാണ്, ഇൻവേർട്ടഡുമാണ്, തലകീഴായതുമാണ്. അതുപോലെ റിയൽ ഇമേജുമാണ്. അവിടെ ഒരു സ്ക്രീൻ വെച്ചാൽ സ്ക്രീനിലാണ് ഈ ഇമേജ് ഉണ്ടാവുക. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം നമ്മൾ പരീക്ഷണം ചെയ്ത് ഇത്തരത്തിൽ ഇമേജ് ഉണ്ടാകുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അത് പിന്നീടാകാം. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ടു എഫിനപ്പുറം ഓബ്ജക്റ്റ് വെച്ചപ്പോൾ എഫിനും ടു എഫിനും ഇടയിൽ ചെറിയ ഇമേജ് ഉണ്ടായി. എന്നാൽ ആ വസ്തു എടുത്ത് എഫിനും ടു എഫിനും ഇടയിലേക്ക് വെച്ചപ്പോൾ നേരെ തിരിച്ചായി സ്ഥാനവും അതിൻ്റെ വലിപ്പവും. അതായത് സ്ഥാനം ടു എഫിലായി, പൊസിഷൻ ടു എഫിലായി, അതുപോലെ ഇമേജ് വലുതാകുകയും ചെയ്തു. ഇനി ഒരു കോൺവെക്സ് ലെൻസിൻ്റെ മറ്റു സ്ഥാനങ്ങളിൽ ഓബ്ജക്റ്റ് വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഇമേജിൻ്റെ പൊസിഷൻ, ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിലാവാം.